മോശകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത്, സമൂഹത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ പുറത്താക്കുന്ന ആളുകളെ തട്ടമിടിയിപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ട് അവർക്ക് പബ്ലിസിറ്റി കൊടുത്തിട്ട് അവരെ വലിയ ആളുകളാക്കുന്നത് നമ്മൾ ഇന്നലെ കണ്ടു. വലിയ ആളുകളാക്കി മാറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവണത, അവർക്ക് പാർട്ടിയിൽ സീറ്റ് കൊടുക്കുന്ന, അവർക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള. നമസ്കാരം, സലീം ബിൻ കാസിമാണ്. നമ്മുടെ സമൂഹത്തിൽ ഈയിടെയായിട്ട് നമ്പ്യാർമാരുടെ എണ്ണം വല്ലാതെ വർദ്ധിച്ചു വരുന്നുണ്ട്. വ്യത്യസ്ത തരം നമ്പ്യാർമാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ ഒരു വിഷയവുമായിട്ട് ചർച്ച ചെയ്യാൻ നമ്മളോടൊപ്പം ഉള്ളത് ജനം ടിവിയിലെ വർഗീയ നമ്പ്യാരായിട്ടുള്ള അനിൽ നമ്പ്യാരാണ്.
ഞാൻ ചർച്ച ചെയ്യാം, ആ സംവാദ വിഷയം അതാക്കാം, നിങ്ങളും വരണം.
ഞാനിതാ വന്നു കഴിഞ്ഞു. എന്തായാലും നമുക്ക് ആദ്യത്തെ നമ്പ്യാരെ നമുക്ക് പരിചയപ്പെടാം. ഒരു സിനിമാ മേഖലയിൽ നിന്നുള്ള നമ്പ്യാരാണ് ആദ്യം തന്നെ, സിനിമാ നമ്പ്യാർ.
അല്ല,
പിന്നെ മഹിമ എന്ന് വന്നതിന് ശേഷം പേരിനൊരു വാലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കരിയറിൽ ഒരു ഗ്രോത്ത് ഒക്കെ ഉണ്ടാവും. അങ്ങനെയാണ് നമ്പ്യാർ എന്നുള്ള പേര് ആഡ് ചെയ്യുന്നത്. അതായത് ജാതി മതമായിട്ടൊന്നും ഒരു ബന്ധമില്ല കേട്ടോ.
എന്റെ പൊന്നു മോളെ, അനക്ക് എത്ര മഹിമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പേരിന്റെ കൂടെ തോന്നിയമാതിരി നമ്പ്യാരെന്നൊക്കെ ആഡ് ചെയ്യുന്നത് ശരിയാണോ? ഒന്നാമത് നമ്മൾ അനിൽ നമ്പ്യാർക്ക് അത് തീരെ ഇഷ്ടമല്ല. മൂപ്പരെന്താ വെച്ചാൽ ആരെങ്കിലും നമ്പ്യാരെന്ന് പേരിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഒക്കെ ഇട്ടിട്ട് മൂപ്പർക്ക് ഭയങ്കര ചൂടാവുന്ന ഒരാളാണ്. എന്തായാലും മൂപ്പരോടൊന്ന് ചോദിച്ചോക്കാം. അല്ല നമ്പ്യാരെ, ഇതിപ്പോ ഈ ഒരു കുട്ടി സിനിമാ നടിയാണ്, പിന്നെ കാണാൻ അത്യാവശ്യം ഒരു തറവാടിത്തൊക്കെ ഉള്ള കുട്ടിയാണ്. ഈ കുട്ടി നമ്പ്യാരെന്ന് ഇടുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആരാണെങ്കിലും, who it may be,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്താ അത് മനസ്സിലായില്ല. Who new year ആണ് ഉദ്ദേശിച്ചത്? ന്യൂ ഇയറിന് പേര് മാറ്റിയിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്?
ആരാണെങ്കിലും, who it may be,
എന്റെ പൊന്നു വർഗീയ നമ്പ്യാർ, നിങ്ങൾ മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഇത് പറയും. എനിക്ക് ഇത് എന്താ സാധനം മനസ്സിലായി? ഹൂയായി ഹൂയായി എന്ത് ഹൂയായി ഹൂയായി മര്യാദയ്ക്ക് പറയും. ഇത് എന്താ, എനിക്ക് ദേഷ്യം വന്നല്ലോ, ഞാൻ കടിക്കും ഞാൻ.
ആരാണെങ്കിലും ആ ശിക്ഷ അനുഭവിക്കണം, അത്രേ ഉള്ളൂ.
ഇപ്പൊ കാര്യം മനസ്സിലായി. മഹിമാ നമ്പ്യാരോടാണ് പറയുന്നത്, നിങ്ങൾക്ക് തോന്നിയ മാതിരി ഇടാനുള്ള പേരല്ലേ ഈ നമ്പ്യാർ എന്നൊക്കെ ഉള്ളത്. അനിൽ നമ്പ്യാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ആരായി കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷ അനുഭവിക്കണം എന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത്. അപ്പൊ ഇനിയിപ്പോ അടുത്ത നമ്പ്യാരെ കണ്ടു കഴിഞ്ഞാൽ മൂപ്പര് എന്ത് പറയുന്നുള്ളത് ഞാൻ ആലോചിക്കണത്. അടുത്തത് വേറെ ആരുമില്ല, അശ്ലീല നമ്പ്യാർ.
റീസൺ, ഞാൻ ആദ്യമേ കൃഷ്ണഭക്തിയായിരുന്നു ഒന്നത്.
അശ്ലീല നമ്പ്യാർ നല്ലൊരു കൃഷ്ണഭക്തയാണെന്നൊക്കെ പറയുന്നത്. ഒരു കൃഷ്ണഭക്തന്റെ കാര്യം നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളൂ, അതിന്റെ ഇടയ്ക്ക് പുതിയൊരു കൃഷ്ണഭക്ത. എന്തായാലും ഈ അശ്ലീല നമ്പ്യാർ എങ്ങനെ നമ്പ്യാരായി എന്നുള്ളത് നമുക്ക് കേട്ടോക്കാം.
പിന്നെ നിളയിലോട്ട് മാറിയപ്പോൾ പേര് ഇൻസ്റ്റ പുതിയൊരു ഐഡിയ എടുത്തപ്പോൾ nila nambiar എന്ന് സ്വയമേ ഇട്ടതാണ്. പിന്നീട് അതിലോട്ട് അങ്ങ് കൺവേർട്ട് ആയതാണ്.
വല്ലാത്തൊരു കഥ തന്നെ. ഈ നമ്പ്യാർമാർക്ക് ഇവിടെ ചോദിക്കാനും പറയാൻ ആരുമില്ലേ? ആ കൂടെ ഒരു അനിൽ നമ്പ്യാരുണ്ട്. ഈ അനിൽ നമ്പ്യാർ പേരിലുള്ള നമ്പ്യാരെ മാറ്റണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ചോദിക്കാനും പറയാനും ആരില്ലാത്തപ്പോ തോന്നിയ മാതിരി ഓരോരുത്തർ ഇങ്ങനെ ഇടുക. അല്ല മോളെ നീള നമ്പ്യാരെ, എനിക്ക് ഇങ്ങനെ നിള നമ്പ്യാരെന്ന് പേരിടാനുള്ള കാരണം എന്താണ്?
കാരണം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഓൾറെഡി പുറത്തായി, അവർ പുറത്താക്കി. അതവരെ റീസണാണ്. മതപരമായിട്ട് ഞാൻ ചെയ്യുന്ന വർക്ക് ഒരിക്കലും മതത്തിന് യോജിച്ചതല്ല.
സ്വന്തം സ്വഭാവ മഹിമ കൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്തായിട്ടുള്ള ആസിയ എന്ന nila nambiar, ഇവർ തന്നെ പറയുന്നു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് താൻ പുറത്താക്കപ്പെട്ടത് തന്റെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ്, മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് യോജിക്കാത്ത പ്രവർത്തനങ്ങളാണ് താൻ ചെയ്യുന്നത് എന്ന് സമ്മതിക്കുന്ന ഈ സ്ത്രീ എന്ത് ചെയ്യുന്നു? നേരെ പുറത്തേക്ക് വന്നിട്ട് താനൊരു കൃഷ്ണഭക്തയാണെന്നുള്ള അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഹിന്ദു മതത്തിലേക്ക് സ്വയം ചേക്കേറുകയും സ്വയം ഒരു പേരിടുന്നു നിള, അതിന്റെ കൂടെ ഒരു ജാതി പേര് കൂടെ ചേർക്കുന്നു നമ്പ്യാർ എന്ന്. ഇവർക്കൊക്കെ തോന്നിയ മാതിരിയാണ് കാര്യങ്ങൾ.
ജനിക്കാത്തവരും ഇടുന്നില്ലേ നമ്പ്യാർ, നായർ അങ്ങനെ ഇടുന്നില്ലേ?
ജനിക്കാത്തവരിടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ജനിക്കേണ്ടാത്തവരിടുന്ന സമയത്ത് അതൊരു പ്രശ്നം തന്നെ. ഇതുപോലെ തോന്നിയ പോലെ ജാതിപ്പേര് കൂട്ടിച്ചേർക്കുക മാത്രമല്ല, അങ്ങനെയുള്ള ഒരു ജാതിയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള സംസാരം കൂടെ ഇത്തരം ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്.
നമ്മൾ ആനകൾക്ക് പേരിടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അവർക്ക് എപ്പോഴും ഹിന്ദു നെയിമാണ്, അതുപോലെ ഞാനും സ്വീകരിച്ചു. അവർക്ക് എന്തുകൊണ്ടൊരു മുസ്ലിം നെയിം ക്രിസ്ത്യൻ നെയിം ഇടുന്നില്ല, അത്രയേ ഉള്ളൂ.
ചുരുക്കി പറഞ്ഞാല് തോന്നിവാസം എന്തിനാ പറയാ, തോന്നിയ പോലെ ഒരു മതത്തിൽ നിന്ന് പുറത്താക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, മറ്റൊരു മതത്തിനെ ചീത്തയാക്കാൻ വേണ്ടിയിട്ട് ആ മതത്തിന്റെ പേര് സ്വീകരിച്ചിട്ട് ആ ഒരു ജാതി പേരും കൂടെ സ്വീകരിച്ചിട്ട് ആ ഒരു മതത്തിനും കൂടെ മോശകരമായിട്ടുള്ള രീതിയിലേക്ക്, കാരണം ഇതുപോലുള്ള ആളുകൾക്കൊക്കെ കയറി ചെല്ലാൻ പറ്റുന്ന ഒരു ഇടമാണ് എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കാനുള്ള രീതിയിലുള്ള ഒരു പ്രതികരണം.
മലപ്പുറം. അതുകൊണ്ടാവാം അവരന്ന് കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കി. പിന്നെ നാട്ടിലോട്ട് പോകാൻ വയ്യ, ഇവിടെ സിനിമ ലക്ഷ്യമായിട്ടാണ് ഞാൻ വന്നത്, അത് നടക്കുന്നില്ല. പിന്നെ ഉള്ളൊരു മാർഗം എന്ന് വെച്ചാൽ
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കി, സ്വന്തം മതത്തിൽ നിന്ന് പുറത്താക്കി, സ്വന്തം വീട്ടിൽ നിന്ന് പുറത്താക്കി, സ്വന്തം കുടുംബക്കാരും ബന്ധുക്കളും സഹോദരങ്ങളും വരെ ചവിട്ടി പുറത്താക്കിയിട്ടുള്ള ആളുകൾക്ക് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു ഇടമാണ് ഹൈന്ദവ മതം എന്നുള്ള ഒരു രീതി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആരാണ്? അത് മറ്റാരുമില്ല, സംഘപരിവാറുകാർ. മറ്റു മതത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള മോശകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത്, സമൂഹത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ പുറത്താക്കുന്ന ആളുകളെ തട്ടമിടിയിപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ട് അവർക്ക് പബ്ലിസിറ്റി കൊടുത്തിട്ട് അവരെ വലിയ ആളുകളാക്കുന്നത് നമ്മൾ ഇന്നലെ കണ്ടു. വലിയ ആളുകളാക്കി മാറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവണത, അവർക്ക് പാർട്ടിയിൽ സീറ്റ് കൊടുക്കുന്ന, അവർക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ കൊടുത്തിട്ട് അവരെ വലിയ ആളുകളാക്കി മാറ്റുന്ന ഒരു പ്രവണത ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. BJPയിലേക്ക് പോയിട്ടുള്ള, സംഘപരിവാറിലേക്ക് പോയിട്ടുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളുടെ ചിത്രം നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അവരുടെ ചരിത്രം നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. സ്വന്തം കുടുംബത്തിനെയും സ്വന്തം നാട്ടുകാരെയും സ്വന്തം വീട്ടുകാരെയും ഒക്കെ വെറുപ്പിച്ചിട്ട് അവർക്ക് പറ്റാത്ത, അവർക്ക് അപമാനമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് ഇത്തരത്തിൽ പുറത്താക്കപ്പെടുന്ന, തിരസ്കരിക്കപ്പെടുന്ന ആളുകളാണ് പലപ്പോഴും ഇതുപോലെ BJPയിലേക്ക് എത്തിപ്പെടുന്നത്. ആ BJPയിലേക്ക് എത്തിപ്പെടുന്ന സമയത്ത് അവർക്കൊരു ഹൈന്ദവ ജനതയുടെ സപ്പോർട്ട് ഉണ്ട് എന്നുള്ള രീതിയിലേക്ക് മാറ്റിയെടുക്കുകയും ഹൈന്ദവതയുമായിട്ട് ബന്ധപ്പെടുത്തി നിർത്തുകയും ചെയ്യുന്ന ഇങ്ങനെയുള്ള ഒരു വൃത്തികെട്ട ഏർപ്പാട് തുടർന്ന് വരുന്ന സംഘപരിവാർ ആ ഒരു പരിപാടി നിർത്തിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള ആളുകൾ ഇത്തരത്തിൽ തോന്നിയ പോലെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ സ്വന്തമായിട്ട് ഒരു ജാതിയെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുക, ആ ഒരു ജാതിയുടെ പേര് പേരിനോടൊപ്പം കൂട്ടിച്ചേർക്കുക, എന്ത് മോശകരമായിട്ടുള്ള കാര്യമാണ്. ഇതിലൊന്നും എനിക്കെതിർപ്പില്ല കേട്ടോ. ഒരാൾ ഹിന്ദു മതത്തിലേക്ക് പോകുന്നതിനോ മുസ്ലിം മതത്തിലേക്ക് പോകുന്നതിനോ ഇനി മതമില്ലാതെ ജീവിക്കുന്നതിനോ ഈ രാജ്യം അനുവദിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള നിയമപരമായിട്ടുള്ള രീതിയിൽ ഇത്തരത്തിൽ നഗ്ന ഫോട്ടോഷൂട്ട് നടത്തുന്നതിനോ നഗ്നത പ്രദർശിപ്പിക്കുന്നതിനോ ഇതിൽ വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്നതിനോ ഇതിലൊന്നും എനിക്കെതിർപ്പില്ലാത്ത ഒരാളാണ്. അതേ സമയത്ത് തന്നെ ഒരു മതപരമായിട്ടുള്ള ഒരു രീതിയിൽ നിൽക്കുന്ന സമയത്ത്, ഒരു മതവിശ്വാസിയാണെന്ന് അവകാശപ്പെടുന്ന സമയത്ത് ആ മതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാമാന്യ മര്യാദകൾ പാലിക്കേണ്ട ഒരു ബാധ്യത ഒരു മനുഷ്യനുണ്ട്. ഒരു സമൂഹ ജീവി എന്നുള്ള നിലയിൽ മറ്റുള്ള ആളുകൾക്ക് ഒരു മോശം സന്ദേശം നൽകുന്ന രീതിയിലുള്ള ഒരു ജീവിത രീതി പിന്തുടരുന്ന ആളുകൾ സ്വതന്ത്രമായി നിലനിൽക്കണം എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. അതേ സമയത്ത് ഇത്തരത്തിലുള്ള എല്ലാ തോന്നിവാസങ്ങളും കാണിക്കുകയും വേണം, ഏതെങ്കിലും ഒരു മതത്തിന്റെ കീഴിൽ നിൽക്കുകയും വേണം. അങ്ങനെ ഒരു മതത്തിന്റെ കീഴിൽ നിൽക്കാൻ പറ്റാത്ത സമയത്ത് മറ്റൊരു മതത്തിന്റെ അഡ്രസ്സ് സ്വീകരിച്ചിട്ട് ആ ഒരു മതത്തിന്റെ ആളാണ് താനെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആ ഒരു മതത്തിനും കൂടെ മോശകരമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തിയേ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സ്വന്തം ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടും വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും മറ്റു മതങ്ങളെ ജാതി പേരുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ മഹിമ നമ്പ്യാരായി കഴിഞ്ഞാലും nila nambiar കഴിഞ്ഞാലും ജസ്ന സലീമായി കഴിഞ്ഞാലും anil nambiar എന്ന പേര് ഉപയോഗിച്ചിട്ട് നായികക്ക് 40 വട്ടം ചാനലിലിരുന്ന് വർഗീയത വിളിച്ചു വരെ പറയുന്ന അനിൽ നമ്പ്യാരായിരുന്നാലും ഒക്കെ ഇത്തരം ആളുകളൊക്കെ ഒരു ജാതിക്കും ഒരു സമൂഹത്തിനും അല്ലെങ്കിൽ ഒരു മതത്തിനും ഒക്കെ വളരെ മോശകരമായിട്ടുള്ള ചിത്രം നൽകുന്ന വ്യക്തിത്വങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം എനിക്കില്ല.
ഒരു മതത്തിൽ കെട്ടേണ്ടവരാണ് ഇവരൊക്കെ.
തീർച്ചയായും ഇതുപോലുള്ള നമ്പ്യാരുമാരെ, വർഗീയത പറയുന്ന നമ്പ്യാരായാലും ഉയർച്ചയ്ക്ക് വേണ്ടി നമ്പ്യാർ എന്ന ജാതിപ്പേര് ഉപയോഗിക്കുന്ന നമ്പ്യാരായി കഴിഞ്ഞാലും ഇതുപോലെ അശ്ലീല ഫോട്ടോഷോപ്പ് നടത്താൻ വേണ്ടിയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ തോന്നിവാസം പോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഹൈന്ദവ നാമം സ്വീകരിക്കുകയും നമ്പ്യാർ എന്ന ജാതിപ്പേര് ഉപയോഗിക്കുകയും ചെയ്യുന്ന nila nambiar എന്ന് പറയുന്ന സ്ത്രീയൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് വളരെ കഷ്ടം തോന്നുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്പ്യാർ എന്നിട്ടുള്ള ഒരു വാക്ക് കേൾക്കുമ്പോൾ എന്റെ മനസ്സിൽ ആദ്യമായിട്ട് കടന്നു വരുന്നത് മഹാനായിട്ടുള്ള കുഞ്ചൻ നമ്പ്യാരാണ്. എന്തായാലും അദ്ദേഹത്തോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഇത്തരത്തില് സ്വന്തം ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടും വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും മതത്തെയും ജാതിയെയും വർഗീയതയ്ക്ക് വേണ്ടിയിട്ടോ അശ്ലീലതയ്ക്ക് വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തം ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടോ ഉപയോഗിക്കുന്ന ആളുകളെയെല്ലാം മതത്തിൽ നിന്നും മറ്റുള്ള സംഘടനകളിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഈ രാജ്യം അനുവദിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം നൽകിയിട്ട് അവരെ അവരുടെ വഴിക്ക് വിട്ടയക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്തരം ആളുകളെ ഇത്തരം സംഘടനകളിൽ നിന്നായാലും മതത്തിൽ നിന്നായാലും രാഷ്ട്രീയത്തിൽ നിന്നായാലും ഒക്കെ അകറ്റി നിർത്തണം. സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്ന നല്ല രീതിയിലുള്ള ജീവിത രീതി പിന്തുടരുന്ന ആളുകളെ നമുക്ക് ചേർത്ത് നിർത്താം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.